ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. മുഹമ്മദ് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും പിന്നെ സ്കൂളിൽ വിട്ടിട്ട് വരുമ്പോഴും ആയിട്ടിതാണ്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ, let's go. പിന്നെ അതിന് മുമ്പ് ഞാൻ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ആരും ഈ വീഡിയോ കാണാണ്ടിരിക്കരുത്, എന്തായാലും കാണാം. അഫ്രിതാത്തില്ലാന്ന് വിചാരിച്ചിട്ട് ആരും കാണാണ്ടിരിക്കരുത്, ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരാം. Hello guys, good morning. ഞാൻ രാവിലെ തന്നെ എണീച്ച്. അപ്പം എല്ലാവർക്കും നല്ല തന്നെയല്ലേ? അപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല കുറച്ച് രാവിലെ ആയിക്കൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പം ഇതാണ് നമ്മളെ വീടിൻ്റെ മുറ്റം, എല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു. അപ്പം സ്കൂളുണ്ട് ഇന്ന്, സ്കൂളും പോകണം, ഒക്കെ ചെയ്യണം. അപ്പം ഞാൻ ഇതൊക്കെ ഇതാക്കിയിട്ട്. അപ്പം മുഹമ്മദാണെങ്കിൽ ഡ്രസ്സ് ഇടാൻ കേട്ടാ. മുഹമ്മദേ ഇങ്ങോട്ട് നോക്കടാ, ഭയങ്കര നാണോ. എടാ എന്താണ് ഇങ്ങോട്ട് നോക്കാത്തെ? അപ്പം മുഹമ്മദ് ഡ്രസ്സ് ഇടാണ്. സ്കൂളുണ്ട് ഇന്ന്. ഓനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ സ്കൂളിൽ പോകാൻ. ഇനി കളറെല്ലാം ചെയ്യാൻ നല്ല തന്നെയാണ് അല്ലടാ. ഷൂടാണ് കേട്ടോ. സ്കൂൾ വണ്ടി വരാനായി, ഇപ്പം വരൂ. അപ്പം ബേ ഒന്നിട്ടിട്ട് പോവും മോന്. നോക്കിക്കോ എടാ ബേഡ് എന്താടാ അന്നത്തെ നോക്കുന്നത്? ഷൂ ഇട്ടിട്ടുണ്ട്. മുഹമ്മദ് സ്കൂളിലെല്ലാം പോക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് മടിയെന്നേ ഇല്ലു, വേറൊരു കുഴപ്പമൊന്നുമില്ല. മടി പിന്നെ ചെയ്യാനും ചെയ്യൂ, ഓന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യൂ. എന്താണ് ചിരിക്കുന്നത്? പിന്നെ അനക്ക് സ്കൂളിൽ പോകണോ? അനക്കാണെങ്കിൽ കഴിയൂല ഗൈസ്, എനിക്കും സ്കൂളിൽ പോകണം. പിന്നെ തിങ്കളാഴ്ച പിന്നെ എക്സാമാണ് എനിക്ക് വരുന്നത്. അപ്പം ഞാനെന്തായാലും പോകണം. മുഹമ്മദപ്പോൾ സുന്ദരക്കുട്ടനായിട്ട് മുടിയാരാണ് കേട്ടോ, സുന്ദരക്കുട്ടനായി അല്ല മുഹമ്മദേ? ആ എടാ നിക്കടാ, അടുത്തേക്കാടാ പോകുന്നത്, അടുത്തിട്ട് നിക്കടാ. മുഹമ്മദ് എന്നെ പുറത്താക്കിയിട്ട് വായിലടക്കേന്ന്. എടാ എടാ എന്നെ കേറ്റടാ, അവനെ കേറ്റടാ. ഹലോ ഗൈസ്, അപ്പം നമ്മ പോവാണ്. അടല്ല ഇതെന്താടാ നീ കളിക്കുന്നത്?
എന്താ നീ കളിക്കുന്നത്? ഒളിച്ചും പത്തുവാ. ഭയങ്കര കളിയിലാണ് ഗൈസ്. മുഹമ്മദിൻ്റെ വണ്ടി വരാനായി എന്ന് തോന്നുന്നു. ഒരു വണ്ടി വരാനായി. ഓൻ ഒറ്റക്ക് ഇറങ്ങും, ഒറ്റക്ക് ഇറങ്ങും. നോക്കട്ടെ ഗൈസ്, ഒറ്റക്ക് ഇറങ്ങാൻ കേട്ടോ നോക്കുന്നു. ഒറ്റക്ക് ഇറങ്ങിക്കോ, പേടിക്കണ്ട. ഒറ്റക്ക് ഇറങ്ങിക്കോ, പേടിക്കണ്ട, ഇറങ്ങിക്കോ. ഞാൻ ഉള്ളിലേക്ക് വിട്ടോ. ഇവനെപ്പോ ഗൈസ് ഇങ്ങനെ കളി കളിപ്പിക്കാൻ ചെയ്യല്. ഇവനെപ്പോ അങ്ങനെ തന്നെ ഇങ്ങനെ സ്കൂളിൽ പോകുന്ന നേരത്ത് ഓൻ ഇതാക്കും. എപ്പോൾ അങ്ങനെ തന്നെ സ്കൂളിൽ പോകുന്ന നേരത്ത് ഓൻ ഇതാക്കും കേട്ടോ. ഉമ്മ കൈ പിടിക്കണോ?
വാ കേറു.
ഉമ്മാനെ കൈ പിടിക്കാനും വിടൂല മര്യാദയ്ക്ക്. ഇപ്പം സ്കൂൾ വണ്ടി വരാനായി കേട്ടോ. ഇപ്പം വരും, ഒരു 2-3 മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഇപ്പം വരും. അവിടെ അടുത്തേക്കടെ പോകുന്നു. വണ്ടി വരാനായി, വണ്ടി വരാനായി, വണ്ടി ഇപ്പം വരും. അപ്പം ടാറ്റ ഗൈസ്, ഞാൻ പോവാണ് സ്കൂളിൽ. എൻ്റെ വണ്ടി വരാൻ സമയമായി. അതിൻ്റെ ശേഷം ഓൻ്റെ വണ്ടി വരും. അപ്പം ടാറ്റ. അപ്പം ഞാൻ വൈകുന്നേരം വന്ന് കാണാം. ടാറ്റ. അപ്പം എല്ലാവർക്കും സീയും. ടാറ്റ. ഞാൻ സ്കൂളിൽ പോവാണ്. അപ്പം ഞാൻ പോയി. അപ്പോഴത്തേക്ക് ഞാൻ പോകുന്ന സമയത്ത് മുഹമ്മദിൻ്റെ വണ്ടി വന്നിട്ടാ. വണ്ടി വന്ന് ഓനെ കൂട്ടിയിട്ട് പോയി. വണ്ടി വന്ന് ഓനെ കൂട്ടിയിട്ട് പോയി.
കേക്ക് വേണ്ട.
എന്നിട്ട് ഞാൻ പോയിട്ടുണ്ട്.
കേറ്.
പിന്നെ ഓൻ സ്കൂളും വിട്ട് വന്നിട്ടാ. സ്കൂളും വിട്ട് വന്നിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് വന്നു എടാ. ഓൻ ഒറ്റക്ക് ഷൂ അയക്കാൻ കേട്ടാ ചെയ്യുന്നത്. പരിശ്രമിച്ചാൽ വിജയം ഞങ്ങൾക്ക് നേടാലോ. മുഹമ്മദ് ഷൂ അയക്കാന്ന്. മുഹമ്മദേ എടാ മെയിൻ്റാക്ക്. ഇത് ഷൂ അയക്കട്ടെ. ഷൂ അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരേ കളിയായിരിക്കും കേട്ടാ. കളിയോട് കളിയായിരിക്കും ഓന് ഷൂ അയച്ചാൽ. അയക്ക് കാണിട്ട്. അയക്ക് അയക്ക് മോനെ അയച്ചോട്ടാ. ഇല്ല, ഓൻ ഒറ്റക്ക് അയക്കും കേട്ടോ. ഓന് അധികം ഒറ്റക്ക് തന്നെ അയക്കല്. ചിലപ്പോൾ എനിക്ക് ഒറ്റക്ക് അയക്കാൻ കഴിയില്ല. സോക്സ് അയക്കാൻ കേട്ടാ. അയക്ക് അയ നിക്ക് മുഹമ്മദേ. മുഹമ്മദ് പാൻറ്റേറ്റേന്ന്. ID card ഊരാൻ മറന്നു ഞാൻ. ID കാർഡൊക്കെ വലിച്ച് ചാടി കേട്ടാ. ആടലൊക്കെ വലിച്ച് ചാടി. എൻ്റെ പാൻറ്റെല്ലാം അയക്കേന്ന്. പാൻറ്റെല്ലാം അയച്ച് നിൽക്കാന്ന് കേട്ടാ.
എന്റെ ലൈക്കാണ്. ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്, ഇരുന്നാൽ പിന്നെ ഫോണോണ്ട് കളിക്കും. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോണോട് കുത്തി കളിക്കും. ഇതാ ഗെയിമാണ് കേട്ടോ അവൻ കളിക്കുന്നത്. അവനക്ക് ഗെയിം ഭയങ്കര ജീവനാണ്. പിന്നെ നമ്മ അധിക സമയം ഫോണോടൊന്നും കൊടുക്കാറില്ല. അതുകൊണ്ട് പിന്നെ അവൻ ഈ കാറോട് കളിക്കാൻ കേട്ടോ. കാറോടൽ പറഞ്ഞ് കളിക്കുകയാണ്. അപ്പം ഇങ്ങനെയെല്ലാം ഞാൻ മുഹമ്മദ് കളിക്കൽ. അപ്പോൾ മുഹമ്മദിന്റെ കാര്യങ്ങളെല്ലാം ഇതാണ് കേട്ടോ. സ്കൂളിൽ പോകുന്നു, സ്കൂൾ വിട്ട് വരുന്നു, ബാഗ് അവിടെ വെക്കുന്നു, അതിനുശേഷം ഇതാക്കുന്നു, എന്തൊക്കെയോ അല്ലാണ്ടാന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ വരുത്തട്ടാ. ഹലോ ഗായ്സ്, സുഖമാണോ? അതിന് ശേഷം ഞാൻ വരും. ഇതാ ഗൈസ്, ഞാനിവിടെ ഉണ്ട്. ഞാൻ മുഹമ്മദ് ഒരു